രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒളിച്ചോടിയിട്ടില്ലെന്നും മുങ്ങിയെന്ന പരാമർശം തെറ്റാണെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. രാഹുലിനെതിരെ നിയമപരമായി ഒരു പരാതിയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘടനാ ചുമതല ഒഴിഞ്ഞിട്ടും കോൺഗ്രസിനെ ചിലർ ധാർമ്മികത പഠിപ്പിക്കുകയാണെന്നും വിവാദങ്ങളിൽ കോൺഗ്രസ് തകരില്ലെന്നും ഷാഫി വ്യക്തമാക്കി. കോടതി വിധിയോ എഫ്ഐആറോ ഇല്ലാതെ തന്നെ ഇത്തരം ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഇത്തരം ഒരു ആരോപണം ഉയർന്നപ്പോൾ തന്നെ രാജി അറിയിക്കുകയും രാജിവെക്കുകയും ചെയ്തു. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ എതിർപക്ഷം വിമർശനം തുടരുന്നതാണ് കണ്ടത്. കോൺഗ്രസിനെ നിശബ്ദമാക്കാനാണ് ശ്രമം. കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കാൻ സി പി എമ്മിനും ബി ജെ പിക്കും എന്ത് അവകാശമാണുള്ളതെന്നും ഷാഫി കുറ്റപ്പെടുത്തി. ബീഹാറിലേക്ക് മുങ്ങി, ഒളിച്ചോടി എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുമ്പോൾ ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ പ്രാധാന്യം കാണാതെ പോകരുതെന്നും വരും ദിവസങ്ങളിൽ മറ്റു പരിപാടികൾ ഉള്ളതിനാലാണ് അന്ന് ബീഹാറിലേക്ക് പോയത്. രാഹുലിന്റെ വിഷയത്തിൽ മുതിർന്ന നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട് വിശദീകരണം നൽകിയിരുന്നു. അല്ലാതെ ഞാൻ ഒളിച്ചോടിയതായി പറയുന്നത് ശരിയാണോ എന്നത് മാധ്യമങ്ങൾ വിലയിരുത്തണം. കോൺഗ്രസിനെ കാടടച്ച് കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിലെ ഉത്തരവാദപ്പെട്ടവരെല്ലാം പ്രതികരിച്ചു കഴിഞ്ഞു. എ ഐ സി സിയും കെ പി സിയും അടക്കം രാഹുലിന്റെ രാജി അനിവാര്യമാണെന്നും മുൻ എം പി ടി എൻ പ്രതാപനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമടക്കം രാഹുൽ രാജിവെക്കണമെന്നും ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ രാഹുൽ രാജിവെക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ പ്രമുഖരുടെ തീരുമാനവും. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.